VPT Super Market, Amarambalam Road, Vaniyambalam.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
എടവണ്ണയിൽ വാർഡ് വിഭജനത്തിനെതിരെ യുഡിഎഫ്. യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതെന്ന് യുഡിഎഫ് നേതാക്കൾ ആരോപിച്ചു. പരാതി നൽകുമെന്നും ജനങ്ങളെ അണിനിരത്തി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സിപിഎം ലോക്കൽ കമ്മിറ്റി നൽകിയ കരട് രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളതെന്നാണ് യുഡിഎഫിന്റെ ആക്ഷേപം. ജനങ്ങളെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന രൂപത്തിലുള്ള കരട് രേഖയാണ് തയ്യാറാക്കിയത്. ഇതുകാരണം ഒട്ടേറെ കുടുംബങ്ങൾക്ക് വോട്ട് നഷ്ടപ്പെടുന്ന നിലയുമുണ്ട്.
എടവണ്ണ പഞ്ചായത്തിലെ ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഡീലിമിറ്റേഷൻ വരുമ്പോൾ അത് ജനങ്ങളുടെ ക്ഷേമപ്രവർത്തനത്തിനും അതുപോലെ തന്നെ വികസനത്തിനും ഉതകുന്ന രീതിയിലായിരിക്കണം ആ ഒരു വിഭജനം വരേണ്ടത്. പക്ഷേ എടവണ്ണ പഞ്ചായത്തിലെ വിഭജനം നടത്തിയിട്ടുള്ളത് ചില തൽപര കക്ഷികൾക്ക് മത്സരിക്കാനുള്ള സീറ്റ് നോക്കി വെച്ച് അതിലേക്ക് ആളുകളെ വെച്ചിട്ട് സീറ്റ് ഉറപ്പിക്കാനുള്ള രീതിയിലുള്ള ഒരു വിഭജനമാണ് നടത്തിയിട്ടുള്ളത്. ആര്യന്തൊടുവിലുള്ള ആളുകൾ ഇപ്പോൾ അടുത്ത വാർഡായിട്ടുള്ള കല്ലിടുമ്പും പാലപ്പറ്റ കഴിഞ്ഞ് എടവണ്ണ സൗത്തിലാണ് വന്നിട്ടുള്ളത്. അതൊക്കെ ചില നിശ്ചിത താല്പര്യങ്ങളാണ് അതിന്റെ മുമ്പിലുള്ളത്. അത് യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഞങ്ങൾ ഏതറ്റം വരെയും ഇത് പോകും. അത് ഈ വിഭജനത്തിന് കൂട്ടുനിന്നിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരായാലും അവരെ സഹായിച്ച ടെക്നിക്കൽ സ്റ്റാഫായാലും എന്തായാലും ഞങ്ങൾ നിയമത്തിന് മുന്നിൽ പോയി എടവണ്ണയിലെ ജനങ്ങളെ മൊത്തം അണിനിരത്തിക്കൊണ്ട് പ്രക്ഷോഭരംഗം നിർത്തി ഞങ്ങൾ ഈ വിഭജനം ശരിയായ രീതിയിലാക്കുന്നവരെ എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ടാകും എന്ന് മാത്രമാണ് എടവണ്ണയിലെ നാട്ടുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും യുഡിഎഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.